ഏറ്റവും അധികം തെറ്റ് ചെയ്ത ആളെ ശിക്ഷിക്കപ്പെട്ടില്ലേ കോടതിയിൽ? ശിക്ഷ കിട്ടിയെന്ന് പറയാതെ ദിലീപിനെ മാത്രം വെറുതെ വിട്ടു എന്ന് പറയാൻ എന്താ അർത്ഥമുള്ളത്?
ദിലീപ് എന്ന് പറഞ്ഞ ഒരാളെ മനസ്സിലിങ്ങനെ സേവ് ചെയ്ത ആൾക്കാർ വെച്ചിട്ടുണ്ട്, ദിലീപാണ് കുറ്റക്കാരൻ.
ശിക്ഷ കിട്ടിയെന്ന് പറയാതെ ദിലീപിനെ മാത്രം വെറുതെ വിട്ടു എന്ന് പറയാൻ എന്താ അർത്ഥമുള്ളത്? കാരണം ഒരു സ്ത്രീയെ മാത്രം എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതൊരു തെറ്റായ വഴക്കായിട്ട് ഞാൻ കാണുന്നു. രണ്ടുപേരും വെറുതെ വിട്ടേക്ക്, കേസ് വരട്ടെ, അതുവരെ എന്തിനെങ്ങനെ കീറി മുറിക്കുന്നത്? ആ സമയത്ത് അനുഭവിച്ച ഈ പറയുന്ന ആളുടെ വേദനയും വിഷമവും അവരുടെ വീട്ടുകാരുടെ ബുദ്ധിമുട്ടും ഇതൊക്കെ ആര് തീർത്തു കൊടുക്കും?
മഞ്ജു വാര്യരാണ് സംസാരിച്ചത്, ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയാണ് എന്നുള്ള രീതിയിൽ.
സ്ത്രീകളിൽ 100% ഒരു 90 പേരെന്നല്ല, 10% മതി ഈ കേരളം നശിപ്പിക്കാൻ. ഇതിനിടയ്ക്ക് എനിക്കൊരു ഗുണ്ടായിസം ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ എല്ലാം നല്ലപോലെ സ്റ്റഡി ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഗുണ്ടായിസം വേണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾ ഗുണ്ടായിസത്തിലേ തീരൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് അവരുണ്ടാക്കുന്നുണ്ടാവും. അതൊന്നും എൻ്റെ അറിവിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത്രയും ഗുണ്ടകളെ കൊണ്ട് നടക്കണം ഇതൊക്കെ പറയുന്നത് അവരുടെ ഒരു ഇഷ്ടമല്ലേ? അവർ പറഞ്ഞ അവരുടെ മനസ്സിന് സുഖം കിട്ടണം, അവർ ചെയ്യട്ടെ. മോളെ, ഒരു ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പെൺകുട്ടി വന്നു, ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നു, അവിടെ ആക്രമിക്കുന്നു.
ഇത് ദിലീപിന് ഈ ഒരു സമയത്ത് ഒതുക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് എന്നുള്ള രീതിയിൽ
പറയട്ടെ, അങ്ങനെ ഒതുക്കിയാൽ ഒതുങ്ങുന്ന ഒരാളല്ല.
ഇപ്പോ ദിലീപേട്ടൻ കുറ്റവിമുക്തനായി. ഇനി അമ്മ സംഘടനയിലേക്ക് അദ്ദേഹം തിരിച്ചു വരുമോ?
വരണമല്ലോ. നിരപരാധി ഒരാൾക്ക് ഒരു തെളിവുമില്ലാതെ അദ്ദേഹം പുറത്തു വരുമ്പോ അയ്യോ അത് ശരിയായില്ല, കോടതി തെറ്റാണ്, കോടതി അവരുടെ കൂടെ നിന്നു, അങ്ങനെ നിൽക്കുന്ന ആളല്ല കോടതി. ഞാൻ താമസിക്കുന്നത് തന്നെ ദിലീപിന്റെ തൊട്ടടുത്താണ്. കാവ്യയുടെ വീടിന്റെ തൊട്ട് ഫ്ലാറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. കാവ്യയുടെ വില്ല അതാണെങ്കിൽ എനിക്ക് കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പ്രിയങ്ക ചേച്ചിയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
സുഖായിരിക്കുന്നോ?
പിന്നെ സുഖമായിരിക്കുന്നു.
എങ്ങനെ പോകുന്നു വർക്കും കാര്യങ്ങളൊക്കെ?
ഇപ്പൊ കുഴപ്പമില്ല. അപ്പം ഷാജി കൈലാസിന്റെ വരവെന്ന് പറഞ്ഞ പടം ചെയ്തു. പിന്നെ സുഗമോദേവി സീരിയല് ഒരുപാടൊന്നുമില്ല.
സീരിയൽസ് ഉണ്ട്.
പരിഭവം പാർവതി, സുഗമോദേവി, ഇത്രയും സീരിയൽ, അധികം സീരിയൽ ചെയ്യാറില്ല.
പക്ഷെ ആ പരിഭവം പാർവതിയുടെ ആ ഒരു തട്ടെപ്പോഴും താന്ന് തന്നെ ഇരിക്കും.
ആ അതെ, അതെപ്പോഴും അങ്ങനെ തന്നെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു.
എല്ലാരും ഇങ്ങനെ ഓടി വന്ന് ആദ്യമേ പറയുന്നത് എനിക്ക് തോന്നുന്നു പരിഭവം പാർവതിയുടെ കാര്യമാണോ അത്?
അതെന്താ അറിയോ, പരിഭവം പാർവതി ഇപ്പോൾ തുടങ്ങിയിട്ട് 22 വർഷമായി. ഒരു 1300 എപ്പിസോഡൊക്കെ ആയി. അപ്പം എല്ലാവർക്കും അതൊരു മനസ്സിലുണ്ടാവും. അധികം ഇല്ലല്ലോ, നമുക്ക് ഒരുപാട് കണ്ട് അയ്യോ എന്നിട്ട് പോവാൻ തോന്നുന്ന സമയം കൊടുക്കുന്നില്ല. ആകെ 3 മിനിറ്റ് കണ്ടന്റല്ലേ ഉള്ളൂ. അത് 3 മിനിറ്റ് കൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് കൺവേ ആവും, അത്രയേ ഉള്ളൂ.
ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ദിലീപ് കേസാണ്. അതിൽ എന്താ നടി ആക്രമിക്കപ്പെട്ട ആ ഒരു കേസിന്റെ വിധി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് നോക്കുമ്പോഴേക്കും ദിലീപ് കുറ്റവിമുക്തനായി മാറുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു പ്രതിഷേധമുണ്ടോ ഉള്ളില്?
ഞാൻ എന്തിനാ പ്രതിഷേധം പറയേണ്ടത്? ഏറ്റവും അധികം തെറ്റ് ചെയ്ത ആളെ ശിക്ഷിക്കപ്പെട്ടില്ലേ കോടതിയിൽ? 6 പേർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട് ഇല്ലേ? അതെന്താ ആരും ഒന്നും പറയാത്തത്? അത് പറയണ്ടേ? ശിക്ഷ കിട്ടിയെന്ന് പറയാതെ ദിലീപിനെ മാത്രം വെറുതെ വിട്ടു എന്ന് പറയാൻ എന്താ അർത്ഥമുള്ളത്?
ഞാൻ എൻ്റെ ഒരു വ്യൂ പറഞ്ഞോട്ടെ. ഞാനിപ്പോൾ ചേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നത് കാരണം ഇതിനകത്ത് ഇപ്പം ദിലീപ് എന്ന് പറഞ്ഞ ഒരാളെ മനസ്സിലിങ്ങനെ സേവ് ചെയ്ത ആൾക്കാർ വെച്ചിട്ടുണ്ട്, ദിലീപാണ് കുറ്റക്കാരൻ, ഓക്കെ ദിലീപാണ്. അപ്പൊ ശിക്ഷിക്കപ്പെട്ടത് ഇപ്പം ആ ബാക്കി 6 പേരും ആണെങ്കിലും ദിലീപ് ശിക്ഷിക്കപ്പെടാത്തതിൽ ഇതുകൊണ്ട് ആൾക്കാർക്ക് കുറെ ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
ഫോക്കസ് ചെയ്തു.
കാരണം അവരുദ്ദേശിച്ച ആള് ശിക്ഷിക്കപ്പെട്ടില്ല, അയാളാണ് പ്രതി എന്നുള്ളത് ബാക്കിയുള്ളവരും മനസ്സുകൊണ്ട് കോടതിയിൽ വിധി എഴുതി കഴിഞ്ഞിരുന്നു. അത് നടപ്പാക്കാൻ പറ്റാത്തതിന്റെ കുറെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചേച്ചിയുടെ വ്യൂ എന്താ അതിനകത്ത്?
ഇപ്പൊ കോടതിയിൽ വിധി വന്നത് നേരെ തിരിച്ചായിരുന്നു. ഇവർ കോടതിയെ വിശ്വസിക്കുമോ? വിശ്വസിക്കുമല്ലോ. തെളിവുണ്ടോ? കോടതി എന്ന് പറഞ്ഞാൽ എന്തിനാണ്? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി തെളിവും കാര്യങ്ങളും നോക്കി 8 വർഷം കണ്ടായി ഇത്രയും അന്വേഷിച്ച് അതിൻ്റെ പുറകെ പോവാതെ വെറുതെ ഒരു വിധി പറയുമോ?
ഉം.
കോടതിയിലിരിക്കുന്ന ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു വിധി വന്നു അപ്പോൾ നിരപരാധി അവർ കയ്യും കാലും പിടിച്ച്, എന്താ കയ്യും കാലും പിടിച്ച് വിധി പറയാൻ മജിസ്ട്രേറ്റ് എൻ്റെ ബന്ധു ആരെങ്കിലും ആണോ ചുമ്മാ അങ്ങ് വിധി പറയാൻ? ഒരിക്കലുമല്ല. ആ മജിസ്ട്രേറ്റ് അതൊക്കെ കണ്ടുപിടിച്ച് അന്വേഷിച്ച് അതിനുള്ള തെളിവുകൾ അടിസ്ഥാനം ഹാജരാക്കി അതിനകത്തൊന്നും തെളിവുകൾ കാണാത്തതുകൊണ്ടല്ലേ ഒരാൾ നിരപരാധി എന്ന് പറയണത്. ഇനി ആ സമയത്ത് അനുഭവിച്ച ഈ പറയുന്ന ആളുടെ വേദനയും വിഷമവും അവരുടെ വീട്ടുകാരുടെ ബുദ്ധിമുട്ടും ഇതൊക്കെ ആര് തീർത്തു കൊടുക്കും? അവരനുഭവിച്ച വിഷമോ? അപ്പോൾ കോടതിയിൽ നിന്നൊരു വിധി വരുമ്പോൾ, അവർക്ക് അനുകൂലമായിട്ടൊരു വിധി വരുമ്പോൾ മാത്രം ആ കോടതി നല്ലത്, കോടതി നല്ലതാണ്, കോടതി എല്ലാം ശരിയായിട്ട് ചെയ്തു എന്ന് പറയണതും, നിരപരാധി ഒരാൾക്ക് ഒരു തെളിവുമില്ലാതെ അദ്ദേഹം പുറത്തു വരുമ്പോൾ അയ്യോ അത് ശരിയായില്ല, കോടതി തെറ്റാണ്, കോടതി അവരുടെ കൂടെ നിന്നു, അങ്ങനെ നിൽക്കുന്ന ആളല്ല കോടതി. എത്ര എത്ര നമുക്ക് വിധികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എനിക്ക് ഈ നിയമവും വലിയ കോടതിയും കാര്യങ്ങളൊന്നും അറിയുന്ന ആളല്ല ഞാൻ. പക്ഷെ ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമുക്കിനി പറയാൻ പറ്റുമോ? എനിക്ക് പറയാൻ പറ്റുമോ അദ്ദേഹം കുറ്റക്കാരനാണെന്ന്? എനിക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അവരിനി ഈ പറയുന്ന എൻ്റെ ഒരു സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള അനിയത്തി കുട്ടിയാണ്. എന്നെ അത്ര എനിക്ക് ഇഷ്ടമാണ് ആ കുട്ടിയെ. കാരണം ഞങ്ങൾ തമ്മിൽ ഒരുപാട് മൊബൈലിൽ സംസാരവും, എൻ്റെ ലൈഫിൽ സിനിമാ ഫീൽഡിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് ഇട്ടാൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിപ്ലൈ തരുന്നതിൽ ഒരാളാണ് ഈ കുട്ടി. അതെൻ്റെ അനിയത്തി കുട്ടി തന്നെയാണ്. ഞാൻ അവൾക്കൊപ്പം തന്നെയാണ്. കാരണം അങ്ങനെ എനിക്കാണ് വന്നിരുന്നെങ്കിലോ ഞാനത് ആലോചിക്കണ്ടേ? പക്ഷെ ആ ഏറ്റവും കൂടുതൽ ചെയ്തൊരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിക്ക് ഇപ്പം എന്തായാലും കിട്ടിയില്ലേ?
ഉം.
അവർ കുറ്റം ചെയ്ത ആളാണെന്ന് കോടതി കണ്ടുപിടിച്ചില്ലേ? അതിലെനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ അവരാണല്ലേ, നമുക്കതൊന്നും പറയാനുള്ള ഇതില്ല.
ഉം.
അത് വരുന്ന പോലെ ഇനി പോയിക്കൊണ്ടേയിരിക്കും, ഇല്ലേ? പക്ഷെ കുറ്റം ചെയ്യാത്ത ഒരാളെ ഇതുപോലെ ടാർഗറ്റ് ചെയ്ത് ആ കുടുംബത്തിലിരിക്കുന്ന സ്ത്രീകളും കൂടെ മരിച്ച് ജീവിക്കുന്നതിന് തുല്യമാണ് അല്ലേ?
ഉം.
ഓരോ നിമിഷവും അനുഭവിക്കുന്നില്ലേ?
ഉം.
ആ ഒരു വേദന നമ്മൾ കാണണ്ടേ?
ഇപ്പോ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ കേസിന്റെ ആദ്യ ആ ഒരു സമയത്ത് അമ്മ സംഘടനയിലുള്ള കുറേ ആളുകൾ കൂടിയിട്ടുണ്ടായിരുന്നു. അന്ന് നടന്നിട്ടുള്ള ഒരു പ്രസംഗത്തിന്റെ ഫലമായിട്ടാണ് ദിലീപാണ് കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ ആൾക്കാർ തിങ്ക് ചെയ്തത്. ആ സമയത്ത് ചേച്ചി അവിടെ ഉണ്ടായിരുന്നു.
മഞ്ജു വാര്യരാണ് സംസാരിച്ചത്, ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയാണ് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേക്കും ചേച്ചിക്ക് എന്തെങ്കിലും പേഴ്സണലി പെട്ടെന്ന് എന്തെങ്കിലും ഒരു നിഗമനത്തിലേക്കൊക്കെ എത്താൻ പറ്റുന്നുണ്ടോ?
മോളെ, ഇത്രയും ആധികാരികമായിട്ട് ചോദിച്ചാൽ എനിക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം അതിന് മാത്രം ബുദ്ധിയുള്ള ആളല്ല ഞാൻ. ഞാൻ സാധാരണ ഒരു സ്ത്രീയാണ്. പക്ഷേ അന്ന് നടന്ന അതിൽ ഞാനും ഉണ്ടായിരുന്നു. അത് ആർക്കാ പറയാൻ കഴിയാത്തത്? അമ്മയിൽ നിന്നും ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തി തന്നെ രാജിവെച്ച് പോയതാണ്. കാരണം പ്രശ്നങ്ങൾ വേണ്ട, എന്നെ ചൊല്ലി ഇവിടെ പ്രോബ്ലം വേണ്ട എന്ന് പറഞ്ഞ് രാജിവെച്ച് പോയ ആളാണ് ദിലീപ്, അല്ലേ? ഇപ്പോൾ ആ സമയത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കുറ്റം ചെയ്തവരിപ്പോഴും ശിക്ഷിച്ചല്ലോ. ഇപ്പം ശിക്ഷിച്ചില്ലേ 6 പേരെ? ഇത് ഒരാളെ തന്നെ ശിക്ഷിക്കണമെന്ന് ചില ആൾക്കാർക്ക് ടാർഗറ്റ് ഉണ്ടാവുമായിരിക്കും. അയാൾക്ക് ശിക്ഷ കിട്ടാതെ വന്നപ്പോൾ വിഷമമുണ്ട്. ഇനി അതിനെ കുറിച്ച് കുറേ സംസാരം ഉണ്ടാവും, ഇല്ലേ? ഇപ്പം ഞാൻ നിരപരാധി എന്ന് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? കുറേ എണ്ണങ്ങളിരുന്ന് പറഞ്ഞു, ഇപ്പോഴും പറയുന്നുണ്ട്. അവരുടെ അമ്മയെ പോയി കരഞ്ഞ് കാല് പിടിച്ച്, ഞാൻ കരഞ്ഞ് കാല് പിടിക്കുമ്പോൾ മജിസ്ട്രേറ്റ് അയ്യോ അത് പാവം, 20 വർഷമായി കേസ് നിർത്തി, ഇപ്പൊ പോയി ആ സ്ത്രീയുടെ കരഞ്ഞ് കാല് പിടിച്ച് അവരങ്ങ് വെറുതെ വിട്ടേക്കുന്നത് മജിസ്ട്രേറ്റ് പറയൂ? പറയില്ല. കാരണം നാളെ അത് തിരിച്ച് പ്രശ്നം വരും. ഇത് ഒന്നുമില്ല, ഒരു തെളിവില്ല എനിക്കെതിരെ. 20 വർഷമാണ് ഞാൻ എൻ്റെ കുടുംബവും എൻ്റെ ബ്രദറ് അവരൊക്കെ ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ അനുഭവിച്ചൊരു വിഷമമുണ്ടല്ലോ. ഇപ്പോൾ ഒരു സ്വല്പം എന്നോടൊരു സ്നേഹം തോന്നാൻ കാരണം ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ പോസിറ്റീവായിട്ട് വരുന്നതും എനിക്കുള്ള സപ്പോർട്ടും എൻ്റെ കുടുംബത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. എൻ്റെ കുടുംബത്തിന് അവർക്കൊരു സന്തോഷം. എൻ്റെ ഇതുപോലെ ഇനി ഒന്നിനും പോയി സംസാരിക്കാൻ അവിടെ നിൽക്കല്ലേ, നീ എടുത്തു ചാടും എന്ന് പറയുന്നത് ഞാൻ അനുസരിക്കുന്നുണ്ട്. ഒന്നിനും എനിക്ക് പേടിയായിപ്പോ. കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ, എനിക്ക് എന്നെയല്ല നോക്കേണ്ടത്. എൻ്റെ പുറകിൽ വളർന്നു വന്ന എൻ്റെ മോൻ, എൻ്റെ ബ്രദറ്, എൻ്റെ ഹസ്ബൻഡ്, അവരുടെ ഫാമിലി, ഇതെല്ലാം ഞാൻ നോക്കണം. അതാണ് എൻ്റെ മനസ്സിലുള്ളത്. ഞാൻ കാരണം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് കുറച്ച് ബിസിനസ്സിൽ വന്ന പ്രാഗപ്പഴ ഇതൊക്കെ എൻ്റെ പ്രശ്നങ്ങളാണ്. അല്ലാതെ ഒരു പ്രശ്നം പോലും ഈ ഇതല്ലാതെ എന്നെ കുറിച്ച് കേൾക്കാൻ വഴിയില്ല. ഞാൻ ഉണ്ടാക്കി കൊടുക്കാറില്ല. എൻ്റെ ജോലിയിലാണെങ്കിലും എന്തിനാണെങ്കിലും ഞാനൊന്നും ഉണ്ടാക്കി കൊടുക്കാറില്ല. മാക്സിമം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഞാൻ പോവാറുണ്ട്. ഹബി എല്ലാവരും പറയും അയ്യോ പ്രിയങ്ക ഞാൻ പോവും, പോയിരിക്കും, കാണും. നമുക്ക് എൻജോയ് ചെയ്യാം, നമ്മുടെ മനസ്സിന് സന്തോഷം തോന്നും, നമുക്ക് എന്ത് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞിട്ടല്ല പറയേണ്ടത്. ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഇഷ്ടം കൊണ്ടല്ലേ നമ്മൾ പോണത്. അവിടെ പോയിരുന്ന് വല്ല പ്രശ്നം ഉണ്ടായാൽ നമ്മൾ അനുഭവിച്ചോളണം, മറ്റുള്ളവരെല്ലാം കുറ്റം പറയേണ്ടത്. അത് തന്നെയാണ് ഇപ്പം എല്ലാ കുറേ ഒരു നമ്മൾ സ്ത്രീകളിൽ 100% ഒരു 90 പേരെന്നല്ല, 10% മതി ഈ കേരളം നശിപ്പിക്കാൻ. സ്ത്രീകളെ കൊണ്ട് പറ്റുന്നുള്ളത് കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ
ഒരു കാര്യം ഞാൻ ഓപ്പണായിട്ട് ഞാൻ ചോദിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നാളുകൾക്ക് മുമ്പാണെങ്കിലും ഈ കമൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് വന്ന ആ ഒരിടയ്ക്ക് ഇങ്ങനെ വന്നിട്ടുള്ളൊരു കമൻ്റായിരുന്നു. അത് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അതിജീവിതയും ദിലീപുമായിട്ട് പ്രണയത്തിലായിരുന്നു, ഇതിൻ്റെ ഫലമായിട്ടായിരുന്നു ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നത് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ചേച്ചിക്ക് അടുത്തറിയാവുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചേച്ചിയോട് ചോദിക്കുന്നത്, ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടായിരുന്നു?
എനിക്ക് എൻ്റെ മോളെ, അവർ പ്രണയിക്കുന്നുണ്ടോ ഇതുണ്ടോ എന്നൊന്നും ഞാൻ അവരുടെ പ്രോഗ്രാമിന് പോവോ കൂടുതൽ അടുപ്പങ്ങളോ ഒന്നും എനിക്കില്ല. ഞാൻ എൻ്റെ ജോലി ചെയ്യാൻ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്. അവരായിട്ടുള്ള രണ്ടുപേരുമുള്ള പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയുള്ളതൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പറയാവുന്ന ആൾക്കാർ ആരാ ഈ പറയണത്?
ഇത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരുന്നു.
കുടുംബമില്ലാതെ അല്ലല്ല, കുടുംബത്തിൽ ഒന്നുമില്ലാതെ വെറുതെ നടക്കുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. അവരാണ് പറയണത്.
ഉം.
അല്ലാതെ ഒരു കുടുംബത്തിൽ ഇരുന്ന് പറഞ്ഞു നടക്കുമോ? അവർക്ക് വേറെ ഒന്നും നോക്കാനില്ല. അവർക്ക് ഇതന്നെ പറഞ്ഞുകൊണ്ട് നടന്നാൽ മതി.
ഉം.
എന്നെ സംബന്ധിച്ച് എൻ്റെ കുടുംബമാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇത്. എൻ്റെ വീടും എൻ്റെ കുടുംബത്തിലെ ആൾക്കാരുമാണ്.
ഉം.
എനിക്ക് പറയുമ്പോൾ ശ്രദ്ധിക്കണം.
ഉം.
എന്തിനാ നമ്മൾ വെറുതെ പറയണത്? ഇല്ലാത്ത ഞാൻ കാണാത്ത കാര്യം ഞാൻ പറയുമോ? എൻ്റെ അറിവിൽ അതൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാനൊന്നുമല്ല. അറിയാത്ത കാര്യം ഞാൻ പറയാറുമില്ല.
ഉം.
അങ്ങനെയൊന്നുമല്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും, ഇതല്ലേ.
ഉം. ഉം.
അതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാമെന്നല്ല, അതൊന്നും എനിക്കറിയില്ല.
ഈ ഒരു ഫീൽഡിൽ ശരിക്കും പറഞ്ഞാൽ ഗുണ്ടായിസം പരിപാടികളൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോട്ട് ആൾക്കാരിലേക്ക് ഉണ്ട്. ഇപ്പം കാസ്റ്റിംഗ് കൗച്ചിന്റെ കാര്യം പറഞ്ഞ് സംസാരിച്ച ആ ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴും സിനിമാ മേഖലയിൽ അങ്ങനെ ഒരു ഗുണ്ടായിസം ഉണ്ട് എന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
ഞാനേ ഫീൽഡിൽ വന്നിട്ട് 10-30 വർഷമായി.
ഉം.
ഫസ്റ്റ് പടം എൻ്റെ വിയറ്റ്നാം കോളനിയാണ്.
ആ.
ഞാനിപ്പോൾ നിൽക്കുന്ന ഷാജി കൈലാസിന് പടം അഭിനയിച്ച് നിൽക്കുന്ന ഒരാളാണ്.
ഉം.
ഇതിനിടയ്ക്ക് എനിക്കൊരു ഗുണ്ടായിസം ഫീൽ ചെയ്തിട്ടില്ല.
ഉം.
കാരണം ഞാൻ എല്ലാം നല്ലപോലെ സ്റ്റഡി ചെയ്യുന്ന ഒരാളാണ്.
ഉം.
പിന്നെ ഗുണ്ടായിസം വേണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾ ഗുണ്ടായിസത്തിലേ തീരൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് അവരുണ്ടാക്കുന്നുണ്ടാവും. അതൊന്നും എൻ്റെ അറിവിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
എന്തിനാ വെറുതെ സിനിമാ ഫീൽഡിനെ മാത്രം കുറ്റം പറയണത്? വേറെ എത്ര എത്ര സ്ഥലത്തുണ്ട് ഇല്ലേ?
എല്ലാ ഫീൽഡിലും ഉണ്ട്. പക്ഷേ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ഇപ്പൊ സെലിബ്രിറ്റീസിന്റെ ലൈഫാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർക്ക് ഇഷ്ടം എന്നുള്ളത് കൂടുതൽ തോന്നിയിട്ടുണ്ട്. അത് എന്തെങ്കിലുമൊക്കെ കണ്ട് രണ്ട് മൂന്ന് എന്തെങ്കിലും കാര്യം പറയണം.
ഇഷ്ടമല്ല, അതൊന്നുമല്ല.
ഇല്ല.
ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളെ തിരിച്ചറിയും.
ആ.
ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെക്കുറിച്ച് പറയുക. ഇതൊക്കെ ഒരു സുഖമാണ് അവർക്ക്. അതെന്താണ്, ഒരാണും പെണ്ണും കൂടെ നടക്കുമ്പോൾ അത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവർ ഗുണ്ടകളാണ്, അവരെ കൂടെ ഇത്രയും ഗുണ്ടകളെ കൊണ്ട് നടക്കണം, ഇതൊക്കെ പറയുന്നത് അവരുടെ ഒരു ഇഷ്ടമല്ലേ. അവർ പറഞ്ഞാൽ അവരുടെ മനസ്സിന് സുഖം കിട്ടണം, അവർ ചെയ്യട്ടെ. അല്ലാതെ സിനിമ ഫീൽഡിൽ ഒരു ഗുണ്ടായിസവും ഇല്ല. നമുക്ക് വിധിച്ച റോളാണെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കും.
ഉം.
ഇപ്പോൾ സുരാജ് ആണെങ്കിലും ഇന്ദ്രൻ സേട്ടനാണെങ്കിലും സലീമേട്ടനാണെങ്കിലൊക്കെ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് അവർ നല്ല വേറെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ തുടങ്ങിയത് അല്ലേ?
അതെ അതെ അതെ. ഇന്ദ്രൻ ചേട്ടനൊക്കെ.
ആണോ? അപ്പോൾ ഗുണ്ടായിസോ അല്ലെങ്കിൽ കാസ്റ്റിങ്ങോ ഇതൊന്നുമല്ല. എനിക്ക് അഭിനയിക്കാൻ കഴിവുണ്ടോ, നല്ലൊരു ഡയറക്ടർ ആ പ്രിയങ്കയെ കൊണ്ട് ഇത്ര സീൻ ചെയ്യിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അല്ലാതെ കാസ്റ്റിങ്ങിന് വിളിച്ചു കൊണ്ടുവന്നിട്ട് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ സുമോദേവി എന്ന സീരിയലിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു അമ്മവേഷം ചെയ്യുന്നത്.
ഉം.
പക്ഷെ അതിനെനിക്ക് 3-4 അവാർഡും കിട്ടി. അത് ആ ഡയറക്ടറുടെ കഴിവാണ്.
ഉം.
ഫൈസൽ അടിമാലി എന്ന് പറഞ്ഞ ഡയറക്ടറുടെ കഴിവ് മാത്രമാണ് ആ സീരിയലിൽ ഞാൻ അത്രയും നന്നായി ആ വേഷം ചെയ്തത്. കാരണം ഞാൻ കുറേ കോമഡിയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
ഒരു ലുക്കിൽ പോലും അദ്ദേഹം സമ്മതിക്കില്ല.
ഉം.
ഒരു ചിരിയെ പോലും വളരെ നന്നായിട്ട് നമ്മളെ ഡയറക്റ്റ് ചെയ്ത് വരുന്ന ഒരാളാണ് ആ ഫൈസൽ അടിമാലി എന്ന ഡയറക്ടർ.
ഉം.
എനിക്ക് അത്ര റെസ്പെക്റ്റേ ഉള്ളൂ അദ്ദേഹത്തിനോട്, എന്നെ ഒരു ഭാർഗവിയാക്കി എടുത്തതിൽ. പിന്നെ സിനിമ എന്ന് പറയുന്ന ഒരു വലിയൊരു ലോകമാണ്. ഇപ്പോഴത്തെ നിങ്ങളെപ്പോലെയുള്ള തലമുറ വരുമ്പോഴേക്കും നിങ്ങൾക്ക് വളരെ സേഫായി. ഇപ്പോൾ പണ്ടുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പണ്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവും.
ഉം.
നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം നമ്മൾ തീരുമാനിച്ച് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടേക്കും പോകാം.
ഉം.
അത് നമ്മുടെ ഇഷ്ടമാണ്. പോയതിന് ശേഷം വിളിച്ച് പറയല്ലേ വേണ്ടത്. പോണതിന് മുമ്പ് തിങ്ക് ചെയ്യണം, വേണോ വേണ്ടേ എന്നുള്ളത്.
ഉം.
ഈ ഫീൽഡിൽ ഇത് ചെയ്താലേ നിൽക്കാൻ പറ്റില്ല, ഇട്ടിട്ട് പൊക്കോളുന്നേ, എന്തിനാ നമ്മൾ നിൽക്കണത്? ഞാൻ അതുപോലെ നല്ല ധൈര്യം. എൻ്റെ അമ്മ എൻ്റെ കൂടെ ബോബനും മോളി എന്നാണ് എന്നെ അമ്മ വിളിച്ചിരുന്നത്.
ഉം.
കൊറോണ വരെ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
കുട്ടി ഉണ്ടായപ്പോൾ അമ്മ കൂടെ ഉണ്ടായിരുന്നു. അതെന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ സേഫിന് വേണ്ടിയിട്ടല്ല.
എൻ്റെ അമ്മ എൻ്റെ കൂടെയുള്ള എനിക്കൊരു സന്തോഷം, അമ്മയ്ക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങളുടെ ലൈഫ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊന്നും ഒരാളുടെ ആവശ്യമില്ല. മോൾക്കൊരു 5 ലക്ഷം രൂപ അമേരിക്കയിൽ ജോലിയായി, അച്ഛനും അമ്മയും വിടൂലേ? ഒറ്റയ്ക്കല്ലേ വിടണേ? എന്താ അവിടെ പീഡനമൊന്നും വരില്ലേ? അവിടുത്തെ ആൾക്കാർ ആണുങ്ങളല്ലേ?
എനിക്കതിന് ഇവിടെയുള്ള ആ ഒരു ഇടയ്ക്കാണ് കുറച്ചുകൂടി പേടി ആൾക്കാർക്ക്.
ഇവിടെ ഇല്ല, ഇപ്പോൾ ഇല്ല, ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല. നിങ്ങൾക്ക് സേഫാണിപ്പോൾ. നിങ്ങൾക്ക് മിണ്ടിക്കഴിഞ്ഞാൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്, മൊബൈലിലുണ്ട്. വേണ്ടെങ്കിൽ വേണ്ടാന്ന് ധൈര്യമായിട്ട് പറയാം. എല്ലാവർക്കും ഇപ്പോൾ പേടിയായി തുടങ്ങി. പുരുഷന്മാരെ ഒന്നും കുറ്റം പറയല്ല, സ്ത്രീകൾ അങ്ങോട്ട് ചെന്നിട്ട് തന്നെ പുരുഷന്മാർ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പം പിന്നെന്തിനാണ്?
ഇപ്പോൾ ഈ ഒരു കേസിൽ, ഈ നടിയുടെ ആ ഒരു കേസിൽ ഇപ്പം ചേച്ചി പറഞ്ഞതുപോലെ അവരുടെ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് ചേച്ചിക്ക് എന്തായാലും കണക്ഷൻ ഉണ്ടാവില്ല. ഇതിപ്പോൾ ദിലീപിന്റെ വീട്ടിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ കണക്ഷൻസ് ഉണ്ടാവും. ഇതിന് ശേഷം എന്തെങ്കിലും കോൺവെർസേഷൻസ് ഉണ്ടായിട്ടുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ അവരുടെ അവസ്ഥ?
ആരായിട്ട്?
ഇപ്പം കാവ്യ ചേച്ചീനെ ആയാലും അല്ലെങ്കിൽ ദിലീപ് ഏട്ടനായാലും അങ്ങനെ എന്തെങ്കിലും സംസാരങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നോ?
ഞാൻ താമസിക്കുന്നത് തന്നെ ദിലീപിൻ്റെ തൊട്ടടുത്താണ്. കാവ്യയുടെ വീടിൻ്റെ തൊട്ട് ഫ്ലാറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. കാവ്യയുടെ വില്ല അതാണെങ്കിൽ എനിക്ക് കാണാം, ഇതാണ് എൻ്റെ ഫ്ലാറ്റ്. ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്. കുട്ടി ഇതിന് പോയി ചടങ്ങിന് പോയിരുന്നു. മാധവേട്ടൻ മരിച്ചപ്പോൾ ഞാൻ ചെന്നിരുന്നു. ഞാൻ കാവ്യയായിട്ടൊക്കെ, എനിക്ക് കാവ്യ അത്രയ്ക്ക് ഇഷ്ടമാണ്. കാരണം ഞാൻ ഫ്ലാറ്റിൽ വന്നപ്പോൾ തൊട്ട് കാവ്യയുടെ വീട് അവിടെയാണ്, കല്യാണം എല്ലാം അവിടെ തന്നെ. അപ്പോൾ എനിക്ക് ദിലീപ് ഞാൻ കാണാറുണ്ട്. ദിലീപിൻ്റെ പടത്തിൽ ഞാൻ പിന്നെ അഭിനയിച്ചല്ലോ, ദിലീപിൻ്റെ എത്ര പടത്തിൽ ഞാൻ പിന്നെ അഭിനയിച്ചു. എന്നെ ഒരു സീനാണെങ്കിലും വിളിച്ചിട്ട് പ്രിയ ഇങ്ങനെ ഒരു സീൻ കേട്ടോ വന്ന് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഞാൻ പോയി ചെയ്യാറുണ്ട്. എനിക്കെന്താ, ഞാൻ അത് ചെയ്യും. കുടുംബമായിട്ടും അറിയാം, വീട്ടിൽ പോവാറുണ്ട്, കുഞ്ഞിനെ കണ്ടിട്ടുണ്ട്. നമ്മളെന്തിനാ, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു കുറ്റം ചെയ്ത് അത് എന്താണെന്നൊന്നും അറിയാതെ ഒരാളെ അങ്ങനെ നമുക്കങ്ങ് മാറ്റി വയ്ക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ 20 വർഷം ഞാൻ എന്താ അനുഭവിക്കണം?
അതെ അതെ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പടം ചെയ്തിട്ടില്ലേ, സീരിയൽസ് ചെയ്തിട്ടില്ലേ? അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടൊന്നും എനിക്ക് ആരോടും
അല്ല, വ്യക്തിവൈരാഗ്യം ഉണ്ടെന്നല്ല ഞാൻ ചോദിച്ചത്. ഞാൻ ലൈക്ക് ഇപ്പൊ സംസാരിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യത്തിനെ പറ്റി. കാരണം അവരനുഭവിക്കുന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ടല്ലോ.
പിന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയട്ടെ, ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ അവിടെ സംസാരം ഉണ്ടാവാറില്ല. അതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ. അറിയാത്ത നമ്മൾ എന്തിനാ വെറുതെ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ? കാവ്യ അവിടെയുള്ള കുട്ടിയല്ലേ. എൻ്റെ ശരിക്കും പറഞ്ഞാൽ അവിടെ തൊട്ടടുത്തുള്ളത് അയലൊക്കം തന്നെ പറയാം. മാധവേട്ടൻ മരിച്ചപ്പോൾ ഭയങ്കര വിഷമമായി, പെട്ടെന്ന് അറിഞ്ഞത് മരിച്ചു എന്നുള്ളത്.
ഇപ്പോ ഈ WCCയിലുള്ള ആൾക്കാർ, അപ്പം അത് അമ്മയിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ള ആൾക്കാരും ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഇതിനകത്ത് കൂടിയതിൽ പിന്നെ അല്ലെങ്കിൽ WCCയിൽ വന്നേ പിന്നെ അവർക്ക് അവസരങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ നിഷേധിച്ചത് അല്ലെങ്കിൽ അതിന്റെ പ്രതികാരമായിട്ടാണ് ഇവർക്ക് പടങ്ങൾ കുറവ് എന്നുള്ള രീതിയിൽ ചേച്ചി തിങ്ക് ചെയ്യുന്നുണ്ടോ?
എനിക്ക് സത്യത്തിൽ വളരെ വിഷമമുള്ളതാണ്. എനിക്ക് പാർവതി തിരുവോത്ത് നല്ല അഭിനയിക്കുന്ന ഒരു കുട്ടിയാണ്.
അതെ അതെ.
രമ്യ നമ്പീശൻ എനിക്ക് പണ്ട് മുതലേ അറിയാം. അപ്പോൾ അങ്ങനെ രണ്ടുപേരും, പിന്നെ റിമയൊക്കെ മുമ്പേ അറിയാവുന്ന ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നല്ല പാർവതിയൊക്കെ എനിക്ക് ഒട്ടും ഒന്നും പറയാതിരിക്കാൻ വയ്യ.
കാലിബർ ഉള്ള ആൾക്കാരാണ്.
ഞാൻ പറഞ്ഞ രമ്യ പാർവതി എൻ്റെ അടുത്ത ഫ്രണ്ട്സ്, എനിക്കറിയാം. പാർവതി ഒത്തിരി ഇല്ലെങ്കിലും അഭിനയത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ അവർ. നല്ല ഡാൻസറാണ് രമ്യ. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ പടങ്ങൾ അവർക്ക് കുറയണത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ തമിഴിൽ വേണേൽ അവർക്ക് ചെയ്യാം. ഇപ്പം ഈ ലാംഗ്വേജ് മാത്രം പോരല്ലോ, എന്തിനാ വിഷമിച്ചിരിക്കുന്നത്? അവർക്ക് കഴിവിനെ അവർ തമിഴ് ചെയ്യും. തമിഴും അഭിനയിക്കുന്ന എത്രയോ സ്ത്രീകൾ അവിടെ പോയി അഭിനയിക്കുന്നുണ്ട് തമിഴിൽ, ഇല്ലേ? തമിഴിൽ പോയിക്കൂടെ, അഭിനയിച്ചൂടെ? മലയാളം മാത്രമാണോ ഉള്ളത്? അപ്പം മലയാളത്തിൽ മാത്രം ഇവരെ ടാർഗറ്റ് ചെയ്ത് മാറ്റി നിർത്തി എന്ന് പറയാൻ പറ്റില്ല.
ആ ക്യാരക്ടർ വന്നിട്ടുണ്ടെങ്കിൽ അത് ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് ആ പടം ചെയ്യാം, മലയാളത്തിലും പടം ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ആൾക്കാരും തീരുമാനിക്കുന്നത് ഡയറക്ടർ, പ്രൊഡ്യൂസർ, അല്ലാതെ വ്യക്തിപരമായിട്ട് അവരെ മാറ്റി നിർത്തുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പാർവതി ഇപ്പം ഏതോ പടത്തിൽ അഭിനയിച്ച കുട്ടി അവാർഡ് മേടിച്ചു ഇല്ലേ? അപ്പോൾ അതായിരിക്കില്ല. ഇനി ഒരു നടി എന്നുള്ള നിലയ്ക്ക് അവർക്ക് തമിഴിലും ചെയ്യാം, തെലുങ്കോ കന്നഡയോ ഒക്കെ ചെയ്യാം. എത്രയോ ആർട്ടിസ്റ്റുകൾ മറ്റുള്ള ഭാഷകളിൽ പോയിട്ട് എത്രയോ ഇതിൽ നിൽക്കുന്നുണ്ട് ഇപ്പോഴും ഇല്ലേ?
അതെ.
അനുപമ പരമേശ്വരൻ ഒരുപാട് പേര് പോയിട്ടില്ലേ?
അതെ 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 അതെ.
മമത, എത്ര പേര് പോയി.
തെലുഗു അങ്ങനെ കുറെ ഇൻഡസ്ട്രീസിലുണ്ട്.
മറ്റേ വേറൊരു കുട്ടി പോയല്ലോ ഈ അടുത്ത്, സൂര്യയുടെ കൂടെ അഭിനയിച്ചു.
ആഹാ, പ്രയാഗമൊക്കെ.
എത്ര പേര്, എന്തോരം പേര് പോയിട്ടുണ്ട്.
അപ്പൊ ഇതുകൊണ്ടല്ല എന്നുള്ളത് ആണോ ചേച്ചി?
ഇതുകൊണ്ടായിരിക്കണം എന്നില്ല. പിന്നെന്താണെന്നറിയോ, ഞാൻ പറഞ്ഞില്ലേ, അമ്മ എന്ന് പറയുന്ന സംഘടന ഞാൻ ഒരിക്കലും മോശമായിട്ട് പറയില്ല.
തള്ളിപ്പറയില്ല.
കാരണം എന്തുമാത്രം അതിലുള്ള ആർട്ടിസ്റ്റുകൾ ഈ അമ്മയിൽ നിന്ന് കിട്ടുന്ന കൈനീട്ടം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, നല്ല പ്രവൃത്തികൾ ഒരുപാട് അമ്മയിൽ നിന്നുണ്ട്. അപ്പോൾ അതൊരു എന്താ പറയുക, അങ്ങനെ ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തിക്ക് ഞാൻ എതിര് പറയില്ല.
ഇവര് പിന്നെ എന്തായിരിക്കും ഇങ്ങനെ ഒപ്പോസ് ചെയ്ത് നിൽക്കുന്നത് കൂടുതലും ഈ ഒരു കേസിന്റെ ബേസിലാണല്ലോ.
അതിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഒരു തീരുമാനത്തിലെത്തി അവരങ്ങനെ ചെയ്യുന്നു. ഇപ്പോഴും അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കൈനീട്ടി അവരെ സ്വീകരിക്കാൻ തയ്യാറാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അവർ വരാൻ തയ്യാറാണ്. അവർ വന്നാൽ അമ്മയിൽ പിന്നെ ഉണ്ടാവും സ്ഥാനം. അമ്മയിലെ മക്കളൊക്കെ എപ്പോഴും 5 പേരിലും 5 ടൈപ്പാന്ന് പറഞ്ഞ പോലെ പലർക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവും. പക്ഷെ ഞാൻ ഇനി എന്ത് പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ എന്ത് കേസ് നടന്ന സമയത്താണെങ്കിലും എന്താണെങ്കിലും എനിക്ക് അമ്മ എന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് അതേ മതി. അല്ലാതെ എൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പല പല പ്രശ്നങ്ങളും അമ്മ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഈ അമ്മ സംഘടനയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാവുമല്ലോ അവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തെങ്കിലും ചേച്ചിക്ക് നേരിട്ടിട്ടുണ്ടോ?
എനിക്കൊരു ലിമിറ്റേഷനും അവിടെ ഇല്ല. കാരണം ആ ലിമിറ്റേഷൻ ഉള്ള ഒരു സംഘടനയല്ല അമ്മ. നമുക്ക് പറയാനുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ എവിടെയും പറയാൻ അമ്മയ്ക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ ചില സമയങ്ങളിൽ ഒത്തിരി നമ്മൾ അമ്മയിലുള്ള അംഗങ്ങൾ തമ്മിൽ പറയണത് അമ്മയ്ക്കകത്ത് തന്നെ തീർക്കണം എന്നുള്ള അഭിപ്രായമുള്ള ആളാണ് ഞാൻ. പുറത്ത് അത് പറയണ്ട. പിന്നെ എന്തിനാ സംഘടന? അമ്മയിൽ വെച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ അമ്മയെ തീർക്കണം. പുറത്ത് വരുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കുന്നില്ലേ? ഇതിന് വല്ല ഇതും പറയുന്നുണ്ടോ? ഇല്ല. അമ്മയിൽ നടക്കുന്ന സംഭവങ്ങൾ അമ്മയെ തീർക്കുക.
ഇപ്പൊ അവിടെ നിന്ന് കുറെ കാര്യങ്ങൾ പുറത്തേക്ക് പോവാറുണ്ടല്ലോ. ഇപ്പൊ മീഡിയ റിലേറ്റഡ് അങ്ങനെ പെട്ടെന്നാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ സ്ക്രീൻഷോട്ട് സഹിതം പുറത്തേക്കൊക്കെ വരുന്നത്. അപ്പോ ഇതൊക്കെ ഇവരുമായിട്ടുള്ള ലിങ്കുള്ള ആൾക്കാരുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതെങ്ങനെയാ? അത് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഇത് ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ
അതെന്താ അറിയോ, ചിലപ്പോൾ അങ്ങനെയുള്ള വ്യക്തിപരമായിട്ട് ഇത്തിരി സ്നേഹമുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയോ പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. പിന്നീട് അവരത് മനസ്സിലാക്കുമ്പോൾ ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം എന്താ അറിയോ, ഇന്ന് നമ്മൾ ആര് എന്തൊക്കെ ചെയ്താലും കണ്ടുപിടിക്കാൻ നമുക്ക് അതുപോലത്തെ സാങ്കേതിക വിദ്യകളുണ്ട്.
വിദ്യകളുണ്ട്.
അപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അമ്മയിൽ നിന്നുള്ള ആളാണെങ്കിൽ അത് കുറ്റമാണ്, ചെയ്യരുത്. ചെയ്യുന്ന കാര്യങ്ങൾ അമ്മയ്ക്കകത്ത് നടക്കുന്ന അങ്ങനെ പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളോ സ്ക്രീൻ അങ്ങനെയുള്ളതൊന്നും ചെയ്യാതിരിക്കുക, അമ്മയ്ക്കെതിരെ ചെയ്യാതിരിക്കുക. കാരണം എങ്ങനെ പോയാലും ഇത് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഇതിപ്പോൾ ഉണ്ട്. അപ്പോൾ പിന്നെ അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ചിലപ്പോൾ സുഹൃബന്ധമായിരിക്കാം. ഇപ്പം ഞാനും മോള് നല്ല ഇതിലാണ്, ചേച്ചി എനിക്കൊന്ന് നമ്പർ ചിലപ്പോൾ ഞാൻ തരും, കാരണം നമ്മുടെ ബന്ധം വെച്ചിട്ട് നിങ്ങളത് മിസ്യൂസ് ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട്. അതൊക്കെ സ്വാഭാവികം, അതൊക്കെ ആൾക്കാർ മനസ്സിലാക്കി തന്നെ മാറിക്കോളുന്നേ.
ഇപ്പോ മഞ്ജു വാര്യർ ആ ഒരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരാൾ സംസാരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടായിരിക്കുമല്ലോ അങ്ങനെ ഒരു കാര്യം അത്രയും ഒരു വേദിയിൽ, അത്രയും പേര് നിൽക്കുന്ന ഒരു വേദിയിൽ, പൊതുവേദിയിൽ സംസാരിച്ചത്. ഇതിനകത്ത് പ്രവർത്തിക്കുന്നത് സിനിമാ മേഖലയിൽ തന്നെ ഉൾപ്പെടുന്ന ആൾക്കാരാണെന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
മോളെ, ഒരു ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പെൺകുട്ടി വന്നു, ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നു, അവിടെ ആക്രമിക്കുന്നു, അതൊരു ക്രിമിനൽ ഗൂഢാലോചന തന്നെയല്ലേ? അതല്ലെന്ന് ആര് പറഞ്ഞു? അതിന് സിനിമാ ഫീൽഡിൻ്റെ സപ്പോർട്ടൊന്നും ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഉണ്ടെങ്കിൽ അവരത് കണ്ടുപിടിക്കില്ലേ? ഈ കോടതി, ഈ പോലീസുകാരൊക്കെ എത്ര നല്ല പോലീസുകാരാണ് ഇപ്പോൾ ഉള്ളത്. വിത്തിൻ സെക്കൻഡ് ഓരോ കേസും കാര്യങ്ങളും കണ്ടുപിടിക്കുന്നില്ലേ? എത്ര എത്ര കാര്യങ്ങൾ കണ്ടുപിടിച്ച് അതിന് അറസ്റ്റ് ചെയ്യലൊക്കെ ഉണ്ടായിട്ടില്ലേ? അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടന്നതിൻ്റെ പുറകിൽ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ അവർക്ക് കഴിയില്ലേ? ഏതൊരു സംഭവം ചെയ്താൽ ആ മഞ്ജു വാര്യർ പറഞ്ഞതിൽ എന്താ തെറ്റ്? ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടായിരുന്നു അതേ പറഞ്ഞിട്ടുള്ളൂ. അത് പറയണേനിപ്പോൾ ആ പറഞ്ഞതിനുള്ളതല്ലേ. ഇപ്പോൾ 6 പേര് ശിക്ഷിച്ചില്ലേ? ആ ഗൂഢാലോചനയുള്ള ആൾക്കാരെയൊക്കെ ശിക്ഷിച്ചിട്ടില്ലേ? അതെന്താ പറയാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ അത് പറയില്ല, അത് ദിലീപ് ശിക്ഷിക്കപ്പെട്ടില്ല.
അത് പറയില്ല.
അത്
അത് പറയാനുള്ള ആർജവം കൂടെ കാണിക്കണം. 6 പേരെ ശിക്ഷിച്ചു, നേരെ ചെയ്തിരുന്ന ആൾക്കാരെ ശിക്ഷിച്ചു. അപ്പോൾ ബാക്കിയുള്ളത് കോടതി എന്ന് പറയുന്നത് വെറുതെ ഇരിക്കല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരിച്ചായിരുന്നു ഈ കോടതി എന്തായേനിപ്പോ എല്ലാവരുടെയും മനസ്സിൽ ഇല്ലേ? അപ്പോൾ ഇനിയും അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റാ അവർ നോക്കട്ടെ. അതല്ലേ നമുക്ക് പറയാൻ കഴിയൂ. നമുക്കല്ലാതെ എന്ത് പറയാം? നമുക്കും ഈ പുറത്തിരുന്ന് നിങ്ങൾ തരുന്ന ന്യൂസിൽ കൂടെ തരുന്നതും ഈ ചാനലിൽ കൂടെ തരുന്നതല്ലാണ്ട് ഞങ്ങൾ എന്താണ് കാണുന്നത്? ഇതൊക്കെ തന്നെയല്ലേ നമ്മളും കാണുന്നത്. നമുക്ക് അതിനിടയ്ക്ക് കൂടെ പോയി കോടതി പോയി നേരിട്ട് നമുക്ക് എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? മജിസ്ട്രേറ്റ് എന്താ സാറേ അങ്ങനെ ചെയ്തെന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. അറിയണ കാര്യങ്ങൾ വെച്ച് നമ്മൾ പോകുന്നു മുന്നോട്ട്.
ഇനി ദിലീപേട്ടൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കംബാക്ക് ആയിരിക്കും.
അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താ കംബാക്കിന് കുഴപ്പം വന്നേ?
പക്ഷെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നല്ലോ രാമലീല.
അന്ന് രാമലീല ആ പ്രശ്നം വന്ന ആ പടത്തിന്റെ ഒരു വിജയം എന്തായിരുന്നു? എന്താ കംബാക്ക് എന്ന് പറയാനുള്ള കാര്യമില്ല. പുള്ളി ഓൾറെഡി ജനങ്ങളുടെ ഇടയിലുണ്ടല്ലോ, ജനപ്രിയൻ തന്നെയാണ് ഇപ്പോഴും എന്നാണ് എൻ്റെ അറിവ്, അല്ലേ?
അതെ അതെ അതെ.
എന്താ പ്രശ്നമുള്ളത് ഇപ്പോഴും? അങ്ങനെയൊന്നും പുറകോട്ട് പോയിട്ടില്ല ദിലീപ്. ദിലീപ് എന്ന് പറഞ്ഞൊരു വ്യക്തി പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനങ്ങൾ ഒരു ഭൂരിഭാഗം ജനങ്ങൾ ഇപ്പോഴും സപ്പോർട്ടുള്ള ഒരാൾ തന്നെയാണ് ദിലീപ്, അല്ലേ? എനിക്ക് ദിലീപ്
അല്ല, കുറച്ചെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ട്. ആ ഒരു
അതെല്ലാവർക്കും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് കേട്ട ആളാണ് ഞാൻ. ഒത്തിരി കേട്ടിട്ടുണ്ട് ഞാൻ സഹിച്ചിട്ടുണ്ട്, ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വായിക്കുന്നതല്ല, എൻ്റെ വീട്ടുകാരും വായിക്കുന്നല്ലോ, വളർന്നു എൻ്റെ മോനും വായിക്കില്ലേ എന്നോർത്ത് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞ് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. ഇത്രയെങ്കിലും എനിക്കൊരു പോസിറ്റീവായിട്ട് എനിക്കൊരു ഇത് കിട്ടിയല്ലോ, അത് ദൈവമായിട്ട് ഉണ്ടാക്കി തന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായോ?
അതിന്നൊരു ഒരു ഒരു ഇതില്ല. അതേപോലെ തന്നെയല്ലേ എല്ലാവരും. ചീത്ത സമയത്ത് നമുക്ക് കുറച്ചൊക്കെ അങ്ങനെ കേൾക്കേണ്ടി വരും. അത് നമ്മുടെ കാലത്തിന്റെ നമ്മുടെ വിധി.
പക്ഷെ നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ നമുക്കറിയാം, ഓക്കെ, നമ്മൾ തെറ്റുകാരല്ല, നമ്മളുടെ ഇന്നിന്ന കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മളതങ്ങനെ കേൾക്കേണ്ടി വരുന്നത് എന്നുള്ളത് ബാക്കിയുള്ളവർ അതേ രീതിയിൽ തന്നെ ചിന്തിക്കണം എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഇല്ല,
പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് അനുഭവിക്കുമല്ലോ.
ഉണ്ട്.
ഇതെങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോയത്?
അതാണ് 20 വർഷം അനുഭവിച്ച എന്നോട് തന്നെ ചോദിക്കണം. കാരണം എന്താ പറയുക, 20 വർഷം ഞാൻ അനുഭവിച്ച പോലെ തന്നെയായിരിക്കും 8 വർഷവും ഈ ദിലീപിൻ്റെ കുടുംബവും എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവുക.
ഉം.
ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു. അതാണ് ഞാൻ പറയണത്. ഒരു കാര്യം, ഞാൻ എപ്പോഴും പുരുഷന്മാരുടെ ഒപ്പം നിൽക്കാൻ കാരണം, ഒരു പുരുഷനെ നമ്മൾ തെറ്റുകാരനാണെന്ന് കണ്ടെത്തുന്നവരെ അവരെ നമ്മൾ ഇതുപോലെ വേദനിപ്പിക്കരുത്.
ഉം.
ഇപ്പം തെറ്റുകാരനല്ല എന്നുള്ളൊരിത് വന്നു. ഈ പുറകിൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചും വേദനിച്ചും അനുഭവിച്ച അവരുടെ വീട്ടുകാരും ആൾക്കാരും ഇതൊക്കെ ആര് സമാധാനം പറയും? ഞാനതിന് സാക്ഷിയാണ്. 20 വർഷമാണ് ഞാൻ വേദനിച്ചത്. 20 വർഷം. എൻ്റെ 20 വർഷം എന്ന് പറഞ്ഞാൽ നല്ല പ്രായമാണ്. 20 വർഷം മുമ്പോട്ട് നോക്ക്.
ഉം.
ഇപ്പോഴും ഞാൻ നിൽക്കുന്നത് എന്താണെന്നറിയോ?
ഉം.
എനിക്കിപ്പോഴും ആ 20 വർഷം ബാക്കിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തുകൊണ്ട്? ഞാൻ 20 വർഷം മുമ്പോട്ട് ചിന്തിച്ചാൽ എനിക്ക് ഒത്തിരി മാനസികമായിട്ട് ഞാൻ തളർന്നു. നമുക്ക് മനസ്സാണ് നമ്മുടെ എന്താ പറയുക, ഇത് നിലനിർത്തുന്നത്, ആരോഗ്യം നിലനിർത്തുന്നത്.
ഉം. ഉം.
ആ മാനസികമായിട്ടുള്ള ആ ആരോഗ്യത്തിൽ പിടിച്ചു നിന്നാൽ നമുക്ക് പ്രായം കുറവാകും എന്ന് വിശ്വസിക്കുന്നു ഞാൻ.
ഉം.
അപ്പം ഞാനിപ്പോഴും ആ 20 വർഷം എൻ്റെ കേസായിട്ട് പോയിട്ടുണ്ടെങ്കിലും ആ 20 വർഷം ബാക്കോട്ട് ഞാൻ ചിന്തിക്കുന്നത്, അതിലാണ് നിൽക്കുന്നത് ഞാൻ.
ഉം.
മനസ്സിലായോ? കാരണം അത്രയും വിഷമിച്ചിട്ടുണ്ട്.
ഉം.
ആരുമില്ലായിരുന്നു. നമുക്കൊരു വിഷമം വരുന്ന സമയത്ത് നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ല.
ആരെങ്കിലും.
പിന്നെ സിനിമാ ഫീൽഡിലുള്ള ആരും ഞാൻ കുറ്റം പറയില്ല.
ഉം.
കാരണം ഇങ്ങനെ ഒരു പ്രശ്നമായതുകൊണ്ട് എനിക്ക് ആരും സപ്പോർട്ട് വേണ്ട.
ഉം.
കാരണം അവരെന്തിനാ അതിനകത്ത് പിടിച്ചിരുന്നത്?
എവിടെ പിടിച്ചു.
ഞാൻ എന്നെ ആരും വിളിച്ചാൽ തന്നെ ഞാൻ വിളിച്ചിട്ടില്ലെന്ന് പറയും. കാരണം അവരും കൂടെ എനിക്കിതിനകത്ത് പെടുത്താൻ താല്പര്യമില്ല.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ പറയണ 20 വർഷം ഞാൻ അനുഭവിച്ച പോലെ തന്നെയായിരിക്കും ഒരു വർഷമാണെങ്കിലും ഒരു പുരുഷൻ തെറ്റ് ചെയ്യാത്ത പുരുഷൻ അനുഭവിക്കുക.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പറയണത് ഞാൻ പുരുഷന്മാരോട് നിൽക്കുമെന്ന്. കാരണം ഒരു സ്ത്രീയെ മാത്രം എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതൊരു തെറ്റായ വഴക്കായിട്ട് ഞാൻ കാണുന്നു. രണ്ടുപേരും വെറുതെ വിട്ടേക്ക്, കേസ് വരട്ടെ, അതുവരെ എന്തിനെങ്ങനെ കീറി മുറിക്കുന്നത്?
ഈ ഒരു കേസിൽ ഇപ്പൊ ദിലീപിന്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആണ് ഒരുപക്ഷെ വിധി വന്നത് എന്നുണ്ടെങ്കിൽ ആളുകൾക്ക് സന്തോഷം കുറച്ചുകൂടി ഉണ്ടാവുമായിരുന്നു. അത് ഒരു പെൺകുട്ടിയുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ കണ്ടിട്ടാണ് ആ ഒരു ഇത് വരുന്നത്. പക്ഷേ ഇതിനകത്ത് ഒതുക്കലുണ്ടല്ലോ. ഈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ദിലീപിന് ഈ ഒരു സമയത്ത് ഒതുക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് എന്നുള്ള രീതിയിൽ തിങ്ക് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാകാം. ഈ സിനിമയിൽ തന്നെ പ്രവർത്തിക്കുന്നവരുണ്ടാകാം. അങ്ങനെ ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ പറയട്ടെ, അങ്ങനെ ഒതുക്കിയാൽ ഒതുങ്ങുന്ന ഒരാളല്ല. ഇതൊക്കെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും അവരുടെ പടം വിജയിപ്പിക്കുന്നതൊക്കെ ജനങ്ങളാണ്, അല്ലേ? നമ്മളെ ഫീൽഡിനകത്തുള്ള ആൾക്കാർ ഒതുക്കാൻ നിന്നാലൊന്നും ഒതുങ്ങുന്ന കാര്യങ്ങളൊന്നുമില്ല. പടം വന്നാൽ ചെയ്യും, അത് വിജയിപ്പിക്കും, ജനങ്ങളുടെ ഇടയിൽ നിൽക്കും ചെയ്യും. പിന്നെ ഈ പറയുന്ന എന്താണെങ്കിലും അവർ വിചാരിച്ചൊരു വിധി കിട്ടിയിട്ടില്ല എന്ന് പറയേണ്ട കാര്യം. കാരണം വെച്ചാൽ ഓൾറെഡി 6 പേർക്കും വിധി വന്നു കഴിഞ്ഞു. ഇനി അതെന്താണെന്നുള്ളത് നോക്കണം.
ഇപ്പം നമ്മൾ ന്യൂസ് വന്നിട്ടേ ഉള്ളൂ, നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, അത് നോക്കണം.
ഉം. ഉം.
എന്തായാലും ഇതിങ്ങനൊരു കാര്യത്തിന് ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തൊരു വിധി കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിൽക്കാൻ നമ്മളല്ല അതിന് പറയുന്നത്.
ഇപ്പോ ദിലീപേട്ടൻ കുറ്റവിമുക്തനായി. ഇനി അമ്മ സംഘടനയിലേക്ക് അദ്ദേഹം തിരിച്ചു വരുമോ?
വരണമല്ലോ. അമ്മയെന്ന് പറഞ്ഞു പോയത് എന്താണ്? അപ്പം സംസാരിച്ച് ഞങ്ങളെല്ലാവരും എന്താണ് പറഞ്ഞത്? കുറ്റം ചെയ്യാത്ത ഒരാളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ദിലീപേട്ടൻ്റെ ഇഷ്ടത്തിന് ദിലീപേട്ടൻ അവിടെ രാജിവെച്ച് പോയതാ, എന്നെ പ്രതി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്നും പറഞ്ഞ് അല്ലേ? അങ്ങനെ തന്നെയാണ് പോയെന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹത്തിന് ഒരു ഇതുമില്ലാതെ ഇങ്ങനെ വന്ന സ്ഥിതിക്ക് പിന്നെ അമ്മേന്ന് സ്വീകരിക്കാതിരിക്കുമോ? അതൊക്കെ അമ്മയിൽ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഞങ്ങളൊക്കെ അതിനകത്തുള്ള അംഗങ്ങളല്ലേ.
ഉം.
അവരുടെ തീരുമാനം, അമ്മ എന്ത് തീരുമാനിക്കുന്നോ ആ തീരുമാനത്തിനൊപ്പം ഞങ്ങൾ നിൽക്കും.
ചേച്ചി സപ്പോർട്ട് ചെയ്യും.
ഞാൻ സപ്പോർട്ട് ചെയ്യാതെ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ വാക്കേ ഉള്ളൂ, രണ്ടും ഒരേപോലെ നിൽക്കുന്ന ഞങ്ങൾക്ക് ഇതും അതും രണ്ടും ഇങ്ങനെ നിൽക്കുന്നത് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞതാ.
ഉം.
ഞങ്ങൾ എന്ത് ചെയ്യണം? എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? ആർക്കും പറയാനില്ല. രണ്ടും ഒരേ ത്രാസിൽ വെച്ചേക്കുക. ഇപ്പോൾ ഇത് ത്രാസ് അവിടുന്ന് വിധി വേറെ ആയിരുന്നെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇല്ലേ? നമ്മളെന്ത് ചെയ്യും? എല്ലാവരും കൂടെ നിൽക്കേണ്ടി വരും.
ഉം.
മനസ്സുകൊണ്ടാണെങ്കിലും എന്താണ്, നമുക്കൊന്നും നിവൃത്തിയില്ല. പക്ഷെ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് അങ്ങനെയാണ്. ഞങ്ങളെക്കൊണ്ട് കുറേ പേർക്ക് വേണ്ടി ഞാൻ പറയണത്, ഒരു നിവൃത്തിയില്ലാതെ നിൽക്കുന്ന സ്റ്റേജാണ്. പക്ഷെ നമ്മൾ നമ്മുടെ വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പഴയ ഉള്ളൊരു ബന്ധമുള്ളതുകൊണ്ട് ഞാൻ പോവുക, കാണുക. ഞാൻ പോയി കാണാൻ ആരെന്ത് പറഞ്ഞാലും ഞാൻ പോയി കണ്ടിരിക്കുക, അതിനൊന്നും എനിക്ക് വിഷയമൊന്നുമില്ല. ഞാൻ ആരും പേടിച്ച് ജീവിക്കുന്ന ആളൊന്നുമല്ല. എനിക്കെന്ത് മനസ്സിന് തോന്നുന്നു, ആകെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നോട് വേണ്ടാന്നോ അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ അനുസരിക്കുന്ന ഒറ്റ ആളേ ഉള്ളൂ, എൻ്റെ ഹസ്ബൻഡ് അനൂപ്. അനൂപ് പറഞ്ഞായിട്ടൊക്കെ തന്നെ ഞാൻ എന്തും ചെയ്തിട്ടുള്ളൂ. പക്ഷേ ചെയ്യണ്ടെന്ന് പറഞ്ഞ് ചെയ്തതിൻ്റെ ഇച്ചിരി പ്രശ്നമുള്ളതുകൊണ്ട് എനിക്കൊരു ചെറിയ മാനസിക വിഷമമുണ്ട്. അത് മാറ്റിയെടുക്കണം.
ഉം.
അതിന് ഞാൻ മാക്സിമം സ്ട്രഗിൾ ചെയ്യും.
ട്രൈ ചെയ്യും. Anyway, thank you so much ചേച്ചി. കുറച്ചധികം നേരം നമ്മൾ സംസാരിച്ചു.
നിങ്ങൾ എന്തായാലും പുതിയതായിട്ട് കുറച്ച് നാളെ ആയുള്ളൂ തോന്നുന്നല്ലേ ഈ ചാനൽ.
ആ, അതെ.
അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ thanks പറയേണ്ടത് നിങ്ങളോടാണ്. നിങ്ങൾ നമ്മളോടല്ല പറയേണ്ടത്.
ഉം.
കാരണം ഞങ്ങളെപ്പോലുള്ളവരുടെ ഈ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇതുപോലുള്ള ചാനലും ആൾക്കാർ ഓൺലൈൻ ചാനലുകളൊക്കെയാണ്.
ഉം.
അപ്പോൾ ചോദ്യം നല്ല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്, നല്ല ഭാവിയുണ്ട്, അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ.
ഉം.
ഈ ചാനൽ ഇങ്ങനെയല്ല, കുറേയും കൂടെ നല്ല രീതിയിൽ റീച്ചായി മുന്നോട്ട് വരട്ടെ എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഇത്ര നേരം എന്നിൽ നിന്നും ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ, എൻ്റെ മനസ്സിൽ ഇതുവരെ ചോദിക്കാത്ത കുറേ കാര്യങ്ങൾ എല്ലാം മോള് ചോദിച്ചതിന് വളരെ സന്തോഷം. ഇതെല്ലാം ജനങ്ങളിലേക്കും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റിയ ഒരു ചാനലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ അതുകൂടാതെ ന്യൂ ഇയറും ക്രിസ്മസും വരികയാണ്. അപ്പോൾ ഈ ചാനലിലും നിങ്ങളിതിൽ സഹകരിക്കുന്ന എല്ലാവർക്കും, ക്യാമറ ഇവിടെയുള്ള എല്ലാ ആൾക്കാർക്കും എൻ്റെ എല്ലാവിധ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകളും നേരുന്നു.
Thank you.